എങ്ങനെങ്കിലൊക്കെ എന്തോ.
അല്ല, ഇവിടെ പന്ത്രണ്ടോളം വേറെ കൂടെ കുറക്കാറുണ്ടായിരുന്നല്ലോ.
പിന്നെ ഉണ്ടായിരുന്നു, അവിടെ അവിടെ പത്തം ജോലി വരുന്നത്.
നല്ലൊരു പിന്നെ കസ്റ്റമർ കേട്ടോ, നല്ല മുതലാളി കേട്ടോ. ഇയാളെ തന്നെ ഇവിടെ സ്ഥിരമാക്കിയേക്കണം കേട്ടോ.
നമ്മൾ ഞാൻ പിടിച്ചിട്ടില്ല.
നേരത്തെ ഇച്ചൂടെ ഇടാണ്ടെന്ന് ഇല്ല, ഇടാണ്ടെന്ന് ബാക്കിയില്ലയോ?
ഓക്കെ.
എമ്പുരാനോ? അവൻ എന്തെടുത്തറിയോ? അവൻ കഴിക്കുന്ന മാത്രം എടുത്തേക്കോ.
മോനെ പോകണോ? വാ. വേണ്ട. കൊള്ളാം. ഹലോ ഗൈസ്, പോത്തിറച്ചി മേടിക്കാൻ പോവുകയാണ് യെസ്. വാരിയല്ലായിരുന്നോ?
അവിടെ പോയിട്ട് വാരിയിട്ട്. പൈസ ഗൂഗിൾ പേ ഇടിപ്പിച്ച് തന്നാ ചേട്ടാ.
ആ.
കൂടെ വന്ന് 200 വരും.
ഇല്ല, ഞാൻ പറഞ്ഞ് മനസ്സിലായി.
അളിയനെ ഭയങ്കര ഉടായ്പുള്ള അളിയനാ.
ഞങ്ങളൊക്കെ എടാ, ഇത് കഴിക്കാൻ വേണ്ടി അല്ലാതെ പിന്നെ മറ്റേ എനിക്ക് ഇച്ചിരി നെഞ്ചിൽ വെച്ചേക്കണേ.
അധികം കിടപ്പുണ്ട് അധികം.
എത്ര?
അതൊന്ന്, ഇതൊന്ന്, എല്ലാം ഒന്ന്.
ഇതൊന്നല്ല, ഇതിപ്പോ ഒന്നരയായി.
ഏ, എല്ല് പോയില്ലയോ? മൈനസ് പോയില്ലയോ? അല്ലേ?
മൈനസ് പോയി കഴിഞ്ഞു.
ആ, 1 കിലോ.
മൈനസ് മൈനസ് പോയി കഴിഞ്ഞാൽ ഒന്നര.
ഇതൊരു കിലോ. ഒന്ന് പോയി അല്ല.
അതിപ്പോ ഒരു അവിടെ ഒരു കിലോ അരിഞ്ഞിടുമ്പോ 2, 2.5 കിലോ.
ആ, 2.5 കിലോ പാക്കാം. തല്ലി പൊത്തി തരാം.
ഇത് മൊത്തം എടുക്കണോ? ഞാൻ വാരി വരണോ?
ഇത് വാരി എനിക്ക് 1 കിലോ നാളല്ലേ, 450.
ഒന്നര അടക്കണില്ലേ? എടുത്തില്ലേ?
എല്ല് പോയില്ല, എല്ല് മൈനസ് ചെയ്യാന്ന് പറഞ്ഞു. നാല് നാല് പീസിന്റെ എല്ല് മൈനസ് ആ, ഉണ്ട്.
മൈനസ് ചെയ്തിപ്പോ 1,900 ഉണ്ട്.
ഒന്ന് പോയി. ഉടായിപ്പിന്റെ അത് നല്ലത് വാങ്ങിച്ചോ. ഓ, ഉണ്ട്.
ഇത് 100 രൂപ അടിച്ചാണ്.
ആ.
അത് 100 രൂപ മേടിക്കാം, അതൊക്കെ മേടിക്കാം.
അതൊക്കെ വാങ്ങിക്കും.
അത് വേറെ അല്ലേ?
പിന്നെ എനിക്ക് 1 കിലോ അല്ല, അത് വേറെ വെക്കണേ. എങ്ങനെങ്കിലൊക്കെ എന്തോ
<laughs> അളിയൻ്റെ അടുത്ത് ഞാൻ ചെന്നില്ലെങ്കിൽ.
അല്ല, ഇവിടെ പന്തളത്തോളം ഇയാൾ കൂടെ കുറെ കാലം ഉണ്ടായിരുന്നല്ലോ.
പിന്നെ ഉണ്ടായിരുന്നു ഇവിടെ അറിയാത്ത അവിടെ എപ്പോ വന്നാലും ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ. നല്ലൊരു പിന്നെ കസ്റ്റമറാ കേട്ടോ, നല്ല മുതലാളിയാ കേട്ടോ. ഇയാളിനെ തന്നെ ഇവിടെ സ്ഥിരമാക്കിയേക്കണം കേട്ടോ.
നമ്മളിങ്ങനെ വന്നപ്പോൾ പിടിച്ചു നിർത്തിയല്ലേ.
അല്ല, കറക്റ്റായോ? ഇച്ചൂടൊക്കെ ഇടാണ്ടെന്ന്.
ഇതിപ്പോ ഒന്ന് 300 ഉണ്ട്.
ആരാ?
ഇല്ല, ഇടാണ്ടെന്ന്.
എന്തോ
ബാക്കി ഇടാനില്ലയോ?
വേണ്ട, നോക്ക്.
അതിഞ്ഞെടുത്ത് ബാക്കി ഞാൻ എടുത്ത്.
എമ്പുരാനോ?
മേടിക്കാൻ വേണ്ട.
എമ്പുരാൻ എമ്പുരാൻ.
അതെ, 50 രൂപ ഞാൻ, 50 രൂപ, 50 രൂപ ഞാൻ, 50 രൂപ. നമ്മളെ ഫീലിംഗ് ഉണ്ടല്ലോ, പണ്ടേ നമുക്ക് അറിയാമല്ലോ.
ഞാൻ ചോദിച്ചാൽ പിന്നെ ഞാൻ പോയത്.
ഞങ്ങൾ ഇന്നേ വരെ എങ്ങും പോയി പേശിട്ടില്ല ഇങ്ങാര്.
ഇല്ലില്ല, ഇല്ല, 100.
50 50 കൊടുത്തരാ. 50.
അത് ഇതൊക്കെ ഒരു സന്തോഷം വരുന്നത്.
പിന്നെ
മാമാനിട്ടോണ്ടില്ലേ?
ഓളിയാ.
ഓളിയോ?
എത്ര കിലോ ഉണ്ടെന്നറിയോ?
പിന്നെ
3 കിലോ.
ഉണ്ട്.
അതില് കാണിച്ചു.
വെച്ചോ.
അൺബിലീവബിൾ. ഈ പുള്ളി എല്ലാം വീഡിയോ എടുക്കും കേട്ടോ.
അവൻ എന്തെടുത്തേന്ന് അറിയോ?
ശ്രദ്ധിച്ചോണം.
അവൻ കഴിക്കുന്ന മാത്രം എടുത്തേക്കുവാ. ഞങ്ങള് പിന്നെ ഇട്ടേക്കാം.
എല്ലാം പറഞ്ഞിട്ടൊക്കെ എടുക്കും.
വേണ്ട, എന്നെ പോകാൻ കാണുന്നോ?
ഒന്നിച്ച് വെക്കട്ടെ.
വാ.
എന്ത് വരും, നമുക്കൊരു ഇത് കൊടുക്കാം.
എടുക്കനെ എടുക്ക.
ഇതിനകത്തുണ്ട് കൈ കൊണ്ട് ഇങ്ങോട്ട്.
മുള്ളുന്ന.
വേണ്ടല്ലേ?
അൺബിലീവബിൾ സൂപ്പർ.
കൊള്ളാം.
ഏ.
ഇത് താഴെ ഇടല്ലേ?
ഈ മീമ് സജിച്ചേട്ടൻ ഞാൻ പറഞ്ഞ അടിക്കാൻ എന്നോട്.
ബ്രോ ബ്രോ. ഇത് എടു, എടു, എടു. ആണ്ടാ.
കുഴപ്പമെന്തുവാ?
ആണ്ടാ.
അച്ചാച്ചന്റെ ഓടിയാ ഫുള്ളം വരുന്നത്.
എടാ പൊട്ടാ, ഇതെടുക്കടാ.
ഓ ബനാനേ.
ഇതുണ്ടോ?
അമ്മ താ.
ഓക്കെ.
ദേ, നോക്കടാ.
ആ മീൻ കോരില്ല കേട്ടോ, ഒരു മുള്ള് പോലും ഇല്ല ആ മീൻ പറിച്ചതിനകത്ത്.
എനിക്ക് ഇറച്ചി മാത്രം മതി.
കൊള്ളാമായിരുന്നോ?
ആ.
കൊള്ളത്തില്ല അവിടെ.
മതി.
ഇത് നമ്മളില്ല മറ്റേ വറക്കുന്ന ഇല്ല, ചൂളിയല്ല, അത് കറക്റ്റ് കൂരില്ല, ഒരു ഇതുമില്ല.
അത് ഇത് ഇത് ഇത്.
ആ കൊള്ളത്തില്ല.
ഓ,
കഴിച്ചു നോക്കത്.
എനിക്കറിയാം കൊള്ളത്തില്ല.
ഉണ്ടോ? ഉണ്ടോ? കൂരില്ലായിരുന്നത്.
അതുകൊണ്ടാ അവര് വിളിച്ചു വെച്ചോണ്ടിരുന്നത്.
ഏ?
അതുകൊണ്ടാ അവര് വിൽക്കാതെ വരുന്നത്.
മതി.
സംഭവം കൊള്ളാം കേട്ടോ, സൂപ്പർ.
ഇല്ലയോ, ഒരു നഷ്ടവും ഇല്ലയോ?
ഇതല്ല.
മുള്ളുണ്ട് കേട്ടോ.
കഴിക്കണം, നോക്കി കഴിക്കും.
അത് കൊള്ളാം. എന്നാ ഈ പാത്രം ഇട്ടാ പിന്നെ.
നോക്കി അങ്ങോട്ട് കഴിക്കേ, തന്നെ കഴിക്കാൻ കഴിയത്തില്ല.
സത്യം പറയാം, മഷീതൊക്കെ
വലിയ ഇഷ്ടം എന്ന് പറഞ്ഞാല് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം ഇപ്പൊ ഈ സീസൺ സമയത്തായപ്പോ എനിക്ക് ചക്ക കഴിക്കണം, കപ്പ കഴിക്കണം,
ഫുഡ് കഴിക്കുന്ന
സജ്ജേട്ടാ, സജ്ജേട്ടന്.
ഇതാണ് എൻ്റെ ഇത്. പിന്നെ അല്ലെങ്കിൽ വീട്ടിലെ പിന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് അവർക്കുള്ള ഇതിനകത്തു നിന്ന് എനിക്ക് പഴങ്കഞ്ഞി കുടിക്കണം, പഴങ്കഞ്ഞി വേറൊരു മൈൻഡാണ്.
ആഗ്രഹം.
ഇതെനിക്ക് ഇത്രയുള്ള ആഗ്രഹം.
പിന്നെ പറഞ്ഞുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് ചെയ്യുമല്ല, നമ്മൾ നമ്മളെ സന്തോഷത്തിൽ നമ്മൾ ചെയ്യുവാണ്. പിന്നെ ഒന്നും പറയുന്നില്ല, നമ്മൾ ഇഷ്ടത്തിന് ചെയ്യുവാണ്. കഴിക്കണമെന്ന് പറഞ്ഞു, ഞാൻ കഴിക്കുവാണ്. ഇഷ്ടമുണ്ടായതല്ല, ഞാൻ കഴിക്കുവാണ്. നല്ല ഫുഡാന്ന് പറയാൻ പറഞ്ഞു, പക്ഷെ നല്ലതാണ്. ബിനു പറഞ്ഞു ചെയ്യുന്നു. മൊത്തം കഴിച്ചിട്ട് പോകുന്നത് എന്ത് വരുമ്പോഴാണ് പറയുന്നത്. ചാറൊക്കെ നല്ല ഇതുണ്ട്.